ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പാറുവിൻ്റെ അമ്മേനെയാണ്. പാറുവിൻ്റെ അമ്മ ചേച്ചിയോട് പറയുകയാണ്, എടി വെള്ളം വേണം, ദേ അരി കഴുകാനായിട്ടുള്ള വെള്ളം കുളത്തിൽ നിന്ന് തന്നെ എടുത്തിട്ട് വരണം, കുളത്തിലെ വെള്ളമാണ് നല്ലത്, നീ പോയി കുളത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വാ. അപ്പോഴേക്കും ചേച്ചി പറയുകയാണ്, അമ്മേ ഞാൻ കുളത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ട് പോരാനേട്ടോ, എനിക്ക് മടിയാണമ്മേ. മടിയാണെന്നോ? ദേ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന പെണ്ണാ നീ, അപ്പോൾ പിന്നെ നല്ല രീതിയിൽ പണിയെടുക്കണം, അല്ലെങ്കിൽ അവിടെ ചെന്ന് മടിയാന്നൊക്കെ പറഞ്ഞാൽ അവർ വിചാരിക്കില്ലേ എൻ്റെ വളർത്ത് ശരിയല്ലാത്തതുകൊണ്ടാണെന്ന്. മര്യാദക്ക് കുളത്തിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരാൻ പറയുകയാണ്. ഈ സമയത്ത് ജനകം പറയുകയാണ്, കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന ഈ പെങ്കൊച്ചിനെയും കൊണ്ട് കുളത്തിൽ നിന്ന് വെള്ളം എടുപ്പിക്കാനായിട്ട് നിനക്ക് എന്താ ഉണ്ടായത്? അവൾ പാവം, അവൾ ഇവിടെ ഇരിക്കട്ടെ. ആ അങ്ങനെയൊക്കെ നിങ്ങൾ ഇരുത്തും, അത് കഴിഞ്ഞ് കഴിഞ്ഞാലേ ചീത്തപ്പേര് അമ്മയുടെ വളർത്തു ദോഷത്തിന് തന്നെയാ. മര്യാദക്ക് പോയിട്ട് കുളത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വരാൻ പറയുകയാണ്. എന്തായാലും ലക്ഷ്മി മനസ്സില്ലാ മനസ്സോടുകൂടി കുളത്തിൽ നിന്ന് വെള്ളം എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ കുളത്തിൽ ചെന്ന് വെള്ളം എടുക്കുന്ന സമയത്ത് കുളത്തിലേക്ക് ഓരോ കല്ലെടുത്തെറിയാണ്. പെട്ടെന്ന് ലക്ഷ്മി ഒന്ന് പേടിക്കുന്നുണ്ട്. ആരാടാ ആരാടാ ഈ തോന്നിയാസം കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ലക്ഷ്മിയെ കല്യാണം കഴിക്കാനായിട്ട് ഉറപ്പിച്ചിരിക്കുന്ന പയ്യനുണ്ടല്ലോ, ആ പയ്യൻ വരികയാണ്. ലക്ഷ്മി, ഞാൻ തന്നെയാണ് വെള്ളത്തിലേക്ക് കല്ലെടുത്തെറിഞ്ഞത്. അത് ശരി, നിങ്ങളായിരുന്നോ? അല്ല നിങ്ങളെന്താ ഇവിടെ? എന്താ എവിടെയെന്നോ? നിന്നെ കാണാൻ വേണ്ടി തന്നെ വന്നതാ. എന്നെ കാണാനായിട്ടോ? അതെ, ഞാനേ നിനക്കൊരു സാധനം മേടിച്ചിട്ടുണ്ട്, നിനക്കിഷ്ടാവൂന്ന് കരുതി തന്നെയാണ് മേടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊലുസെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ലക്ഷ്മിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാലും ലക്ഷ്മി പറയുക, ദൈവമേ ഈ കൊലുസെങ്ങാനും അമ്മ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും, മാത്രമല്ല കൊലുസിൻ്റെ ശബ്ദം അമ്മ കേൾക്കില്ലേ, അപ്പം പിന്നെ ആര് തന്നു, എങ്ങനെ വാങ്ങി, ഇങ്ങനെയൊക്കെ ചോദിക്കും, അതുകൊണ്ട് എനിക്ക് വേണ്ട, നിങ്ങൾ തന്നെ കയ്യിൽ വെച്ചോളാൻ പറയുകയാണ്. ഈ സമയത്ത് ആ പയ്യൻ പറയുകയാണ്, നോക്ക് അതെനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ദേ ഒരു കിലുക്കവും കേൾക്കാത്ത കൊലുസാ ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചിരിക്കുന്നത്, നീ അതൊന്ന് ഇട്ട് നോക്ക് എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഞാനത് തിരിച്ചു കൊണ്ടുപോയി കടയിൽ കൊടുത്തേക്കാന്ന് പറയുകയാണ്. എന്തായാലും ലക്ഷ്മി പറയുക, വേണ്ട ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞുകൊണ്ട് കാലിലിടുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറേ നേരം ഈ പെണ്ണ് പോയിട്ട് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അന്വേഷിച്ച് വരികയാണ്. എടി ലക്ഷ്മി എന്ന് ചോദിക്കുമ്പോൾ തന്നെ ലക്ഷ്മി ഞെട്ടിപ്പോവാട്ടോ. അങ്ങനെ ലക്ഷ്മി പറയുക, അയ്യോ അമ്മ പിടിച്ചു, ഇനിയിപ്പോൾ എന്തായാലും ചീത്ത കേൾക്കും, എന്തായാലും ഞാൻ ഒളിച്ച് നിൽക്കാം, നീ പേടിക്കണ്ട, നീ പേടിച്ച് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണ്ട, ഏ ഞാൻ ഈ ആൽമരത്തിൻ്റെ അപ്പുറത്ത് ഒളിച്ച് നിൽക്കാം, നീ പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ അമ്മ ചോദിക്കുകയാണ്, അല്ല നീ എന്ത് ഈ ആൽമരത്തിൽ വന്നിരിക്കുന്നത്? അത് പിന്നെ ഞാനിവിടുത്തെ നല്ല കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നു ലക്ഷ്മി, നിൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന പെൺകുട്ടിയാ, അല്ലെങ്കിൽ തന്നെ കണ്ണിക്കണ്ടവന്മാർ നിൻ്റെ കല്യാണം എങ്ങനെ മുടക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നീ ഇതുപോലെയൊക്കെ കാണിക്കരുത് കേട്ടോ, വാ നിന്നെ എത്ര നേരം ഞാൻ അന്വേഷിക്കുന്നു. അപ്പോഴത്തേക്കും ചേച്ചി പറയുകയാണ്, ഇനി മുതൽ രാവിലെയും വൈകുന്നേരമൊക്കെ ഞാൻ തന്നെ ഈ കുളത്തിൽ നിന്ന് വെള്ളം പിടിച്ചോളാം, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമല്ലേ ഈ കുളത്തിൽ.
എടി, നീ തന്നെയാണോ ഈ സംസാരിക്കുന്നത്? ഒരു നേരം ഒരു കാര്യം പറയുന്നു, അടുത്ത നേരം വേറൊരു കാര്യം പറയുന്നു. എന്തായാലും നീ വാ, നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ലക്ഷ്മിയും കൂട്ടിയിട്ട് പോവാണ്. ലക്ഷ്മിയും തിരിഞ്ഞ് തിരിഞ്ഞ് ഈ ചെക്കനെ നോക്കിയിട്ട് പോവാണ്. ചെക്കനും ഭയങ്കര സന്തോഷാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. കൈലാഷ് ഹോസ്റ്റലിലേക്ക് വരികയാണ്. ഈ സമയത്ത് കൈലാഷിൻ്റെ മനസ്സിൽ കുറ്റബോധങ്ങൾ അലയടിക്കുകയാണ് കേട്ടോ. ഈ ഹോസ്റ്റലിൽ അവസാനമായിട്ട് വരുന്ന സമയത്ത് ഈ ഹോസ്റ്റലൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട് കൈലാഷ്. അതുമാത്രമല്ല, വാർഡൻ മേഡത്തിനെ വളരെ മോശമായിട്ട് സംസാരിക്കുക വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്ഷമ ചോദിക്കാൻ വേണ്ടി കൈലാഷ് വരുമ്പോൾ വാർഡൻ മേഡം ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൈലാഷ് കേൾക്കുകയാണ്. ഒരു ക്ഷമ എന്നുള്ളൊരു വാക്കുണ്ടെന്ന് കരുതിക്കൊണ്ട് എന്തു ഏതും ചെയ്തിട്ട് ക്ഷമ ചോദിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമോന്ന് മേഡം ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ കൈലാഷ് വിചാരിക്കുകയാണ്, വേണ്ട, മേഡത്തിനോട് ഞാൻ ക്ഷമ ചോദിച്ചാലും മേഡം അത് അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് പോവാനായിട്ട് ഒരുങ്ങാണ്. പക്ഷേ വാർഡൻ മേഡം ഈ സമയത്ത് കൈലാഷിനെ കാണുകയാണ്. കൈലാഷേ, നീ നീ ഇവിടം വരെ വന്നിട്ട് എന്നെ കാണാതെ പോവാണോ? അപ്പം നിന്റെ മനസ്സിൽ ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, മാഡം, എനിക്കിപ്പോൾ ആരോടും ദേഷ്യമില്ല, എനിക്കിപ്പോൾ എല്ലാവരോടും എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും എൻ്റെ ഭാഗത്തു നിന്നല്ലേ തെറ്റ് വന്നത്, ഞാനല്ലേ പാർവതിയെ കല്യാണം ആലോചിക്കണമെന്ന് പറഞ്ഞ് മേഡത്തിൻ്റെ അടുത്ത് വന്നത്. ഇല്ല കൈലാഷേ, എൻ്റെ ഭാഗത്തും തെറ്റുപറ്റിപ്പോയി. നിൻ്റെ ഇഷ്ടം അത് മാത്രം ഞാൻ ചിന്തിച്ചുള്ളൂ. പാർവതിയുടെ മനസ്സ് നോക്കാതെ അത് കല്യാണത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് ഞാനാണ്. നീ എന്നോട് ക്ഷമിക്കുമെന്ന് പറയാണ്. ഇല്ല മേഡം, ഞാൻ ക്ഷമിക്കുന്നില്ല. അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ് കൈലാഷ്. ഇത് കേട്ടതും ഭൂമിക ആകെ അലിഞ്ഞില്ലാണ്ടാവാട്ടോ. മോനെ, നീ എന്തീ പറയുന്നത്? അതെ അമ്മ, എനിക്ക് അമ്മയോട് പിണങ്ങിയിരിക്കാൻ പറ്റുന്നില്ല. അമ്മ എന്നോട് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്കൂലേ അമ്മേ? ഞാൻ എൻ്റെ അമ്മയുടെ മടിയിൽ തല ചായ്ച്ച് കിടന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം ഭൂമികയുടെ മടിയിൽ തല ചായ്ച്ച് കിടന്നുകൊണ്ട് കൈലാഷ് അലറി കരയാണ് കേട്ടോ. ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, മോനെ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, നീ എല്ലാം മറക്കണം. നോക്ക്, പാറു അവളിനി നിന്റെ ജീവിതത്തിലില്ല, നീ അവളെ മറക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാഷ് പറയാണ്, അമ്മേ, എല്ലാം ഞാൻ മറന്നോളാം, പക്ഷെ പാറുവിനെ മറക്കാൻ എന്നെ കൊണ്ടാവുമെന്ന് എനിക്കറിയില്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇത് കേട്ട് ഭൂമികയ്ക്കും കരച്ചിൽ വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയനാണെങ്കിൽ നല്ല അടിയൊക്കെ കൊണ്ടല്ലോ പോലീസുകാരുടെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇരിക്കാനും നിൽക്കാനും കിടക്കാനും കേട്ടോ ചെക്കന് ഒരുപാട് ബുദ്ധിമുട്ട് കേട്ടോ. ഈ സമയത്ത് അമ്മ പറയാണ്, മോളെ പാറു, എന്തായാലും എന്നെക്കാളും കൂടുതലായിട്ട് നീ എൻ്റെ മകനെ കെയർ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ കൈലാഷ് എന്നല്ല, ആര് വിചാരിച്ചാലും നിങ്ങളെ തമ്മിൽ പിരിക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ അച്ഛൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്നിടത്ത് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്ക്, അച്ഛൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണം. കാര്യം ശരിയാണ്, പ്രണയിക്കുന്നവർക്ക് ഒരുപാട് തടങ്കലുകൾ വരും ലൈഫിൽ. അവരാ തടങ്കലിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് പ്രണയം സാഫല്യമാവുള്ളൂ. പക്ഷെ നിങ്ങൾ അതിലേറെ അതിലേറെ അനുഭവിച്ചു. എന്തായാലും ഇപ്പോൾ അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കേ, അച്ഛൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് തുണയായിരിക്കുമ്പോൾ ഒന്നും തന്നെ വരില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പാറുവും പ്രിയനും അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ അമ്മ ഒരു താലി കാണിക്കുകയാണ്. മോളെ, ഇത് ഞാൻ നിനക്ക് വേണ്ടി പണിയിപ്പിച്ച താലിയാണ്. എത്രയും വേഗം നിങ്ങളുടെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളുടെ വീട്ടിൽ സംസാരിക്കണം. അതിനുശേഷം എത്രയും വേഗം നല്ലൊരു മുഹൂർത്തത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണവും നടത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അമ്മേ, അമ്മയെ പോലൊരമ്മ എല്ലായിടത്തും ഉണ്ടെങ്കിലും മക്കൾ വലിയ തെറ്റിലേക്കൊന്നും പോവില്ല. കാരണം മക്കളെ മനസ്സിലാക്കുമല്ലോ അമ്മ. നിന്നെ പോലൊരു മരുമകളെ കിട്ടാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് മോളെ എന്ന് അമ്മയും പറയാണ്. ഈ സമയത്ത് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, എന്തായാലും ഇരിക്കാൻ ഞാൻ ചെന്ന് നോക്കാമെന്ന് പറഞ്ഞ് കതക് തുറക്കുമ്പോൾ പി കെ ആർ ആണ് വന്നിരിക്കുന്നത്. അയ്യോ പി കെ ആർ സാർ വരൂ സാർ, പ്രിയൻ ചേട്ടാ ദേ പി കെ ആർ സാർ വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ ഓടി വരികയാണ്. സർ വാ സർ, കയറി വാ എന്ന് പറയുകയാണ്. അങ്ങനെ പി കെ ആറും അകത്തേക്ക് കയറി വരികയാണ്. അമ്മേ സാറിനോട് ഇരിക്കാൻ പറയുന്നു പറയുകയാണ്. സർ ചായയോ കോഫിയോ എന്താ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ പി കെ ആർ പറയുകയാണ്, വേണ്ട വേണ്ട ഒന്നും വേണ്ട എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ ഒന്നും കൂടെ അമ്മയോട് പറയുകയാണ്, അമ്മേ സാറിനോട് ഇരിക്കാൻ പറയുന്നു പറയുകയാണ്. പക്ഷെ അമ്മ ഇത് കേട്ട ഭാവം നടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പി കെ ആർ പറയുകയാണ്, പ്രിയ അമ്മയൊന്നും പറയണ്ട, അമ്മയുടെ ഭാഗത്ത് ആരായിരുന്നാലും ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. എന്തായാലും എൻ്റെ മകൻ്റെ ഭാഗത്ത് വന്ന തെറ്റിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ദയവ് ചെയ്ത് ഇനി നിങ്ങൾ കമ്പനിയിൽ വരാതിരിക്കരുത്. എൻ്റെ എൻ്റെ മകന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ കമ്പനിയിൽ വരണം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, സർ ഒരു ക്ഷമ ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും തീരുമോ? നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൻ കാരണം എൻ്റെ മരുമകൾക്കും എൻ്റെ മകനും ഉണ്ടായിരിക്കുന്നത് മാനക്കേടും അഭിമാനക്ഷയവുമാണ്. മാത്രമല്ല ഒരു കൊലപാതക കേസ് വരെ എൻ്റെ മകൻ്റെ തലയിൽ ചാർത്തി കൊടുക്കാനായിട്ടുള്ള ശ്രമം വരെ നടന്നു. ഇനി എങ്ങനെ വിശ്വസിച്ച് ഞാൻ നിങ്ങളുടെ കമ്പനിയിലേക്ക് എൻ്റെ മകനെയും മരുമകളെയും അയക്കുക? അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ദയവ് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങിപ്പോണം സാർ. ഒരിക്കലും എൻ്റെ മകനെയോ മരുമകളെയോ ഞാൻ ആ കമ്പനിയിലേക്ക് വിടില്ല. അമ്മേ, അമ്മ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? സാർ എത്ര വലിയ മനുഷ്യനാ. സാറിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ അമ്മ പറയല്ലേ? നീ മിണ്ടാതിരിക്ക് പ്രിയ. നിനക്ക് എല്ലാവരോടും സ്നേഹമാണ്, നീ എല്ലാവരും സ്നേഹിച്ചോ, അതിനൊന്നും ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ നിങ്ങളുടെ ജീവിതം ഇത്രയധികം നരകമാകാനായിട്ട് കാരണക്കാരനായ ഒരാളോട് ഇനിയും ഇനിയും ഇതേ തെറ്റ്, അതായത് സ്നേഹം കൊണ്ടുള്ള തെറ്റ് ആവർത്തിക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. ദയവ് ചെയ്ത് സാർ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി ഇവിടെ വരരുത്. എൻ്റെ മകനെയും മരുമകളെയും ഞാൻ എങ്ങനെ എന്ത് വിശ്വസിച്ചാ നിങ്ങളുടെ കമ്പനിയിലേക്ക് വിടുക? അങ്ങനെ വിട്ടാൽ തന്നെ ഇനി അതിൻ്റെ മേലെ പ്രശ്നങ്ങൾ ഉണ്ടാവത്തേ ഉള്ളൂ. നോക്ക്, നിങ്ങളുടെ ദേഷ്യം ന്യായമായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ എൻ്റെ മകനെ നിങ്ങളെല്ലാവരും കൂടെ ഒതുക്കി നിർത്തരുത്. അവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും. അവൻ്റെ കുറ്റബോധം ഞാൻ കാണുന്നുണ്ട്. എൻ്റെ മകൻ മോൻ കുറ്റബോധം കൊണ്ട് കിടന്ന് കഷ്ടപ്പെടുകയാണ്. ദയവ് ചെയ്ത് ഇപ്പോൾ പ്രിയനും പാറുവും കൂടെ അവനെ ഒതുക്കി നിർത്തിക്കഴിഞ്ഞാൽ അവനില്ലാതെയാവും. ദയവ് ചെയ്തിട്ട് അവനെ അവനെ പഴയ കൈലാഷാക്കി കൊണ്ടുവരാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കേ പറ്റുള്ളൂ. നിങ്ങൾ സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, ദയവ് ചെയ്ത് വരണമെങ്കിൽ വരാം. ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പി കെ ആർ വിഷമിച്ച് അവിടെ നിന്ന് പോവാണ്.
പി കെ ആർ പോയതിനു ശേഷം പ്രിയം പറയുകയാണ്, അമ്മേ, അമ്മ എന്തീ പറഞ്ഞത്? അദ്ദേഹം എത്ര വലിയ മനുഷ്യനാ, നമ്മുടെ വീട് കയറി വന്ന് ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ടെങ്കിലും പറയാന്ന് അമ്മയ്ക്കൊരു വാക്ക് പറഞ്ഞൂടെ? ഇല്ല, നീയും പാറും ഇനി അവിടേക്ക് പോകുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, ദയവ് ചെയ്ത് അമ്മ പറയുന്ന എല്ലാ കാര്യവും ഞാൻ കേൾക്കാൻ തയ്യാറാ, പക്ഷെ ഈ ഒരു കാര്യം മാത്രം ഞാൻ തയ്യാറല്ല അമ്മ പറയുന്നത് കേൾക്കാനായിട്ട്. എനിക്ക് പോയേ മതിയാവുള്ളൂ, കാരണം എനിക്ക് അവിടെ ചെന്നേ മതിയാവുള്ളൂ. കൈലാഷ് സാറ് എത്രയോ ഹെൽപ്പ് എനിക്കും പാറുവിനും ചെയ്തിട്ടുണ്ട്, അതൊന്നും മറക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. മാത്രമല്ല കൂടപ്പിറപ്പിനെ പോലെയാ അദ്ദേഹം എന്നെ കരുതിയതും സ്നേഹിച്ചതുമെല്ലാം. അദ്ദേഹത്തിന് സംഭവിച്ച ഒരു ചെറിയ തെറ്റിദ്ധാരണ അതാ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഇപ്പം അദ്ദേഹം അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ എന്നെ കൊണ്ടാവില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, പാറു നീ തന്നെ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് പാറുവും പറയുകയാണ്, അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കേ, ഇപ്പോൾ കൈലാഷ് സാറിനെ ഒറ്റപ്പെടുത്താൻ പ്രിയൻ ചേട്ടന് പറ്റാത്തതുപോലെ തന്നെയാണ് എനിക്കും. എനിക്കും പ്രിയൻ ചേട്ടനും വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൈലാഷ് സാറ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സാറിനെ എന്തിൻ്റെ പേരിലാണെങ്കിലും ഒറ്റപ്പെടുത്താൻ എനിക്കും താല്പര്യമില്ല അമ്മയെന്ന് പറയുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അതിനുശേഷം പ്രിയൻ പാറുവിന് മേടിച്ചിരിക്കുന്ന താലിയുണ്ടല്ലോ, അത് കാണിച്ചുകൊണ്ട് അച്ഛനോട് പ്രാർത്ഥിക്കുകയാണ്. അച്ഛാ, പാറുവിനോട് എനിക്ക് പ്രണയം തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഈ കല്യാണം നടത്തി തരണേന്ന് അച്ഛനോടാണ് പ്രാർത്ഥിച്ചത്. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് ഒരേ ഒരു കാര്യമാണ്. ഞങ്ങളുടെ കല്യാണം നടക്കുമ്പോൾ പാറുവിൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ കുടുംബത്തിൻ നമ്മുടെ കുടുംബത്തിൻ്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും സമ്മതങ്ങൾ മാത്രം പോരാ, അല്ലെങ്കിൽ അവരുടെ സന്തോഷം മാത്രം പോരാ, ഞങ്ങളെ ചേർത്ത് വെക്കാൻ കൈലാഷ് സാറ് തന്നെ മുൻകൈയെടുത്ത് മുൻനിരയിൽ നിൽക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. ദയവ് ചെയ്ത് ഇത് നടത്തി തരണം എന്ന് പറയുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, ഇതിനോട് ഞാനും യോജിക്കുകയാണ് പ്രിയൻ ചേട്ടാ. എന്തായാലും കൈലാഷ് സാറ് സമ്മതിക്കുന്നത് വരെ നമ്മുടെ കല്യാണം നടക്കില്ല, നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരൊരു ദൃഢപ്രതിജ്ഞ എടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. അപ്പോൾ കൈലാഷ് പുറത്ത് ഭൂമികയുടെ അടുത്തുനിന്ന് നേരെ വീട്ടിലേക്ക് വരികയാണ്. പതിയെ വേച്ച് വേച്ച് നടക്കുന്ന കൈലാഷിനെ കണ്ട് സീത ചോദിക്കുകയാണ്, മോനെ കൈലാഷ്, നിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം പോലും ആയിട്ടില്ല, നീ ഇതെവിടെ പോയതാ? അപ്പോൾ പി കെ ആർ പറയുകയാണ്, മോനിവിടെ അടച്ചു പൂട്ടിയിരിക്കുന്നത് കാരണം അവന് പറ്റുന്നുണ്ടായില്ലായിരിക്കും, അതുകൊണ്ട് അവൻ പുറത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോയതായിരിക്കും. എല്ലാത്തിനും നിങ്ങൾ അരു നിന്നോ, നിങ്ങളിങ്ങനെ അരു നിന്ന് നിന്നാണ് എൻ്റെ മോന് ഇങ്ങനത്തെ ഒരു ഗതികേട് വന്നത്. ആ പാർവതിയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മോന് പറ്റിയ ബന്ധമല്ലാതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാ, പക്ഷെ നിങ്ങളവന് സപ്പോർട്ട് നിന്നു. ഇപ്പം കണ്ടില്ലേ എൻ്റെ മോൻ അനുഭവിക്കുന്നതിന് കയ്യും കണക്കുണ്ടോ? എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കാൻ കൂടെ പറ്റുന്നില്ല. എന്ത് ചെയ്യാനായിട്ടാ ഞാൻ പറഞ്ഞ ഇവിടെ ആരോ എന്താ കേൾക്കുക. എന്തായാലും ഇവൻ്റെ കല്യാണം എത്രയും വേഗം നടത്തണം, അല്ലെങ്കിൽ ഇവൻ parvathy parvathy എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഇവൻ നശിപ്പിച്ച് കളയുന്നു പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, അമ്മേ, അമ്മ കല്യാണത്തിൻ്റെ കാര്യം ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എങ്ങനെ നിർത്താനായിട്ടാടാ? ഞാൻ രണ്ട് മൂന്ന് വർഷമായി നിന്നോട് പറയുന്നു ഒരു കല്യാണം കഴിച്ച് നീ കാണണം കാണണം എന്ന്, പക്ഷെ എൻ്റെ വാക്ക് നീ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ നിനക്ക് പറ്റിയ പെൺകുട്ടിയെ ഞാൻ തേടി കണ്ടുപിടിക്കാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് സീത അങ്ങ് പോവാണ്.
ഈ സമയത്ത് പി കെ ആറിനോട് കൈലാഷ് പറയുക, അച്ഛ ഈ അമ്മ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മയൊന്ന് തടുത്ത് നിർത്തച്ചാ. ഇല്ല ഇല്ല കൈലാഷേ, നിന്റെ അമ്മയെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞാലൊന്നും അവൾ കേൾക്കാൻ തയ്യാറാവില്ല. കുറച്ച് കഴിയുമ്പോൾ തനിയെ നിർത്തിക്കോളും, നീ അത് വലിയ കാര്യമാക്കണ്ടെന്ന് അച്ഛനും പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ജയന്തിനെയും മോഹനെയും ഒക്കെ കാണിക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും പാറുവിൻ്റെ തയ്യൽ മെഷീനൊക്കെ നോക്കിയിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ സീറ്റിൽ പാറു ഇല്ലല്ലോ, ഇനി പാറു വരില്ല എന്നാണ് അവർ കരുതുന്നത്. അപ്പോഴാണ് സൗന്ദര്യ പറയുന്നത്, നമ്മളിങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, പ്രിയൻ ചേട്ടനും പാറുവും ദേ വരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയനും പാറുവും വരികയാണ്. അപ്പോൾ മോഹൻ വന്നിട്ട് ചോദിക്കുക, അല്ല നിങ്ങൾ വന്നോ, ഞാൻ വിചാരിച്ചു ഇനി നിങ്ങൾ വരില്ല എന്ന്, എന്താ എന്താ നിങ്ങൾ വന്നത്? അത് പിന്നെ പി കെ ആർ സാറ് നേരിട്ട് വിളിച്ചിട്ടാന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ അവിടേക്ക് കരുണാകരനും മുക്തയും അതുപോലെ തന്നെ അരവിന്ദും കൈലാഷും വരികയാണ്. കൈലാഷ് ഒഴികെ ബാക്കി എല്ലാവരും പ്രിയനെയും പാറുവിനെയും രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് കൈലാഷിൻ്റെ കയ്യിൽ സാലറിയുടെ ഒരു ഇൻക്രിമെൻ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ കൈലാഷ് വന്നിട്ട് പറയുകയാണ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഇവർക്ക് വേണ്ടി നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർക്ക് വേണ്ടിയെന്ന് മാത്രമല്ല, എനിക്കും കൂടെ, ഞാനും കൂടെ നിങ്ങ പ്രൊഫഷണൽ വിഷയത്തെ പേഴ്സണലായിട്ട് ഹാൻഡിൽ ചെയ്തു, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ മുക്തയും കരുണാകരനും അതുപോലെ തന്നെ അരവിന്ദും നിങ്ങളോട് ചില കാര്യങ്ങൾ മറച്ചു. ഇവർ പറഞ്ഞതുപോലെ തന്നെ ആറ് മാസത്തിന് ശേഷമാണ് ഇൻക്രിമെൻ്റ് ചെയ്ത തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തുള്ളൂ. കാരണം കമ്പനിക്ക് ചില ലോസുകൾ സംഭവിച്ചു, അതുകൊണ്ട് തന്നെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നമുക്ക് പൈസ തരാനായിട്ട് പറ്റില്ല. പക്ഷേ ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങളുടെ സാലറി ഇൻക്രിമെൻറ്റ് ചെയ്തിരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആറ് മാസത്തിന് ശേഷം ഇന്നത്തെ ഈ മാസം കൂടെ ചേർത്തിട്ടുള്ള തുകയായിരിക്കുള്ളൂ. അതായത് ഇനി വരുന്ന ആറ് ഇപ്പോൾ ആറ് മാസത്തിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് ഈ മാസം മുതലുള്ള ഇൻക്രിമെൻറ്റും കൂടെ ചേർത്ത് ഒരു വലിയൊരു ബൾക്കായിട്ടുള്ള എമൗണ്ട് ആയിരിക്കുള്ളൂ ആറ് മാസം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക. ഇതാണ് ഞങ്ങളുടെ തീരുമാനം. ഇത് തന്നെയാണ് ഇവരോട് പറയാനും പറഞ്ഞത്. എന്നാൽ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാതെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് ഈ മുക്തയും അതുപോലെ തന്നെ കരുണാകരനും അരവിന്ദും കൂടെ ചേർന്നിട്ടാണ്. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. മാത്രമല്ല നിങ്ങളുടെ സാലറി മുപ്പതിനായിരം രൂപയിലേക്ക് മാറ്റിയിട്ടുമുണ്ട് എന്ന് പറയുകയാണ്. എല്ലാവർക്കും വലിയ സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ മുപ്പതിനായിരം രൂപയിൽ സാലറി മാറ്റിയവർക്ക് അപ്പം തന്നെ സാലറി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഉണ്ടായിരുന്ന ഒരു സ്ലിപ്പിൽ പാറുവിനുള്ള സാലറി ആയിരിക്കുള്ളൂ. ആ സാലറി മുക്തയോട് തന്നെ കൊടുക്കാനായിട്ട് കൈലാഷ് പറയുകയാണ് കേട്ടോ. അപ്പം മുക്തയാണെങ്കിൽ ഞാനോ എന്ന് ചോദിക്കുകയാണ്. അതെ, നീ തന്നെ കൊടുക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ഇടത് കൈ വെച്ചിട്ട് മുക്ത കൊടുക്കാൻ നോക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് ചോദിക്കുകയാണ്, നിന്റെ ഇടത് കൈ വെച്ചിട്ടല്ലല്ലോ ഒരാൾക്ക് സാലറി കൊടുക്കേണ്ടത്, വലത് കൈയിൽ വെച്ച് തന്നെ കൊടുക്ക് മുക്ത എന്ന് പറയുകയാണ്. എന്തായാലും മുക്ത മനസ്സില്ലാ മനസ്സോടുകൂടി പാറുവിന് സാലറി കൊടുക്കുകയാണ്. പാറുവും മുക്തയുടെ മുഖത്ത് നോക്കിയിട്ട് പുച്ഛഭാവത്തോടുകൂടി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.